ഒന്നാം ലോക മഹായുദ്ധത്തിന് പിന്തുണ നൽകാത്ത സോഷ്യലിസ്റ്റ് പാർട്ടികളുമായി തെറ്റിപ്പിരിഞ്ഞ് പകരം തീവ്ര ദേശീയത മുന്നോട്ട് വച്ച ഇറ്റലിയിൽ ബെനിറ്റോ മുസോളിനി എന്ന സ്വേച്ഛാധിപതി മസ്തിഷ്കത പ്രക്ഷാളനത്തിലൂടെ എതിർക്കുവാൻ ശ്രമിച്ചവരെ ബലപ്രയോഗത്തിലൂടെ ഇല്ലായ്മ ചെയ്തു. ഇങ്ങനെയുള്ള രാഷ്ട്രീയ സാംസ്കാരിക പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിൽ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പാപമായ ഫാസിസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കുടുംബം ഇറ്റലിയിലെ നാടും വീടും ഉപേക്ഷിച്ച് ലാറ്റിൻ അമേരിക്കയിലെ അർജന്റീനയിലേക്ക് കുടിയേറി. മാരിയോ ഹോസെ ബെർഗോളിയോയുടെ കുടുംബമായിരുന്നു അത്. ഇറ്റലിയിലെ സ്പീഡ് മോദ് പ്രദേശത്തെ പ്രവിശ്യയിലുള്ള ഓർത്തകൊമോറയിൽ ജനിച്ചു വളർന്ന മാരിയോ ഹോസെ ബെർഗോളിയോ അർജന്റീനയിലെ ബ്യൂണസ് ഐറസ് എന്ന നഗരത്തിനടുത്തുള്ള ഫ്ലോറസ് പട്ടണത്തിലേക്കാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ കപ്പൽ കയറിയത്. ഇറ്റലിയിൽ വേരുറച്ചിരുന്ന ബെർഗോളിയോ കുടുംബം ഹൃദയനീറ്റലോടെയാണ് ആ വേരറുത്തത്. എങ്കിലും കാലം തങ്ങൾക്കായി കരുതി വച്ചത് മറ്റൊരു വലിയ വിസ്മയമായിരുന്നുവെന്ന് അന്ന് അവർ അറിഞ്ഞില്ല. ഇറ്റലിയിലെ വ്യാപാരശാലയും മറ്റ് സ്ഥാപന ജംഗമ വസ്തുക്കളും വിറ്റ് കിട്ടിയ തുകയുമായ സംഖ്യ, അതും യാത്രയ്ക്കാവശ്യമായ സാധനങ്ങളുമായി ജിക്കോവാനി ബെർഗോളിയോ, ഭാര്യ റോസ, മകൻ മാരിയോ ഹോസെ ബെർഗോളിയോ എന്നിവർ അർജന്റീനയിലെ ബ്യൂണസ് ഐറസിലെത്തി. അവർ യാത്ര ചെയ്യുന്നതിന് ഒരാഴ്ച മുന്നേ പുറപ്പെട്ട കപ്പലിൽ യാത്ര ചെയ്യാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. സിറ്റിയിലുള്ളതിനാൽ ഒരാഴ്ച വൈകി. ഒരാഴ്ച മുമ്പ് പുറപ്പെട്ട ആ കപ്പൽ കരീബിയൻ കടലിൽ മുങ്ങി. നൂറ്റി അൻപത് പേർ മരണമടഞ്ഞു. അങ്ങനെ ബെർഗോളിയോ കുടുംബത്തെ ദൈവം കരയിൽ പിടിച്ചു നിർത്തുകയായിരുന്നു. മാരിയോ ഹോസെ ബെർഗോളിയോ റജീന സിഗോരി ദമ്പതിമാരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴാം തീയതി ആദ്യം ജനിച്ച മകനായിരുന്നു ഹോർഗെ മാരിയോ ബെർഗോളിയോ. ഫ്ലോറസ് പട്ടണം ക്രിസ്തുമസിന് ഒരുങ്ങുന്ന സമയത്തായിരുന്നു ഹോർഗെ മാരിയോ ബെർഗോളിയോയുടെ ജനനം. അഞ്ചു മക്കളിൽ മൂത്തയാളായിരുന്നു ഹോർഗെ. വേറെ രണ്ടുപേർ കൂടെ ജനിച്ചെങ്കിലും ദൈവം അവരെ കുഞ്ഞാത്മാക്കളായി കൊണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മാർച്ച് പതിനൊന്നിന് ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ഈശോ സഭാ പ്രവേശനം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മാർച്ച് പന്ത്രണ്ടിന് ഇരുപത്തിമൂന്നാം വയസ്സിൽ ഈശോ സഭയിൽ പ്രഥമ വ്രതവാഗ്ദാനം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡിസംബർ പതിമൂന്നിന് തൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഈശോ സഭയിൽ വൈദികനായി അഭിഷേകം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ഈശോ സഭയിൽ നിത്യവ്രത വാഗ്ദാനം നടത്തി. ജൂലൈ മുപ്പത്തിയൊന്നിന് ഇതേ വർഷം തന്നെ ഈശോ സഭയുടെ പ്രൊവിൻഷ്യലായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നാൽപ്പതാമത്തെ വയസ്സിൽ സാൻ ഹോസെ കോളേജിൻ്റെ റെക്ടറായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ അൻപതാമത്തെ വയസ്സിൽ ജർമ്മനിയിൽ ഡോക്ടറേറ്റ് പ്രബന്ധം അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അൻപത്തിനാലാമത്തെ വയസ്സിൽ കൊർദബായിൽ അജ്ഞാതവാസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് ഇരുപതിന് അൻപത്തിയഞ്ചാമത്തെ വയസ്സിൽ ബ്യൂണസ് ഐറസിൻ്റെ സഹായമെത്രാനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ മൂന്നിന് അറുപതാമത്തെ വയസ്സിൽ ബ്യൂണസ് ഐറസിൻ്റെ അനന്തരാവകാശമുള്ള സഹായമെത്രാനായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിന് അറുപത്തിയൊന്നാം വയസ്സിൽ ബ്യൂണസ് ഐറസിൻ്റെ മെത്രാപ്പോലിത്തയായി. നവംബറിൽ അർജന്റീനയിലെ പൗരസ്ത്യ കത്തോലിക്കരുടെ മെത്രാനായി. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തൊന്നിന് അറുപത്തിനാലാമത്തെ വയസ്സിൽ കർദിനാളായി. രണ്ടായിരത്തി അഞ്ചിൽ അർജന്റീനയിലെ മെത്രാൻ സമിതിയുടെ പ്രസിഡന്റായി. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പത്തൊൻപതിന് എഴുപത്തിയാറാമത്തെ വയസ്സിൽ ആഗോള കത്തോലിക്ക സഭയുടെ പാപ്പയായി സ്ഥാനാരോഹണം നടത്തി. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഇരുപത്തിയൊൻപതിന് ആദ്യ ചാക്രിക ലേഖനമായ വിശ്വാസത്തിൻ്റെ വെളിച്ചം പുറത്തിറക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടാമത്തെ ചാക്രിക ലേഖനമായ അങ്ങയ്ക്ക് സ്തുതി എന്നതും രണ്ടായിരത്തി ഇരുപതിൽ നാം സോദരർ എന്ന ചാക്രിക ലേഖനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലിന് തൻ്റെ നാലാമത്തെ ചാക്രിക ലേഖനമായ അവൻ നമ്മെ സ്നേഹിച്ചു എന്നതും പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തൊന്നിന് ആ പുണ്യാത്മാവ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായി. കർത്താവ് കരുണയോടെ കടാക്ഷിച്ച പാപിയാണ് ഞാനെന്ന് ഫ്രാൻസിസ് പാപ്പ പറയുമായിരുന്നു. വിശ്വാസത്തിൻ്റെ കാവൽക്കാരനായിരുന്നു. അഗ്നിയായി പടരുന്ന സ്നേഹത്തിൻ്റെ ഉറവിടമായിരുന്നു ഫ്രാൻസിസ് പാപ്പ. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി ദിനത്തിൽ ലോകത്തെ സമ്പന്ന രാഷ്ട്രങ്ങളെ പാഴ്ചെലവിൻ്റെ സംസ്കാരമെന്ന് തുറന്നടിച്ച് വിമർശിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷണ കൃഷി സംഘടനയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, പട്ടിണി കിടക്കുന്നവൻ ഭിക്ഷയല്ല ചോദിക്കുന്നത്, അന്തസ്സാണ്. ദരിദ്രനായ യേശുവിൻ്റെ മാംസമാണ് ദാരിദ്ര്യം. പട്ടിണി കിടക്കുന്ന കുട്ടി യേശുവിൻ്റെ ദരിദ്രമായ ശരീരമാണ്. രോഗിയായ ആൾ ദരിദ്രനായ യേശുവിൻ്റെ മാംസമാണ്. അങ്ങനെ പാവങ്ങളുടെ പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ, ആടുകളുടെ ഗന്ധമുള്ള ഇടയനായ ഫ്രാൻസിസ് പാപ്പ. അങ്ങനെ പാവങ്ങളുടെ പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ, ആടുകളുടെ ഗന്ധമുള്ള ഇടയനായ ഫ്രാൻസിസ് പാപ്പ. ഫ്രാൻസിസ് പാപ്പ നമ്മോട് പറയുന്നു, നമ്മൾ അൽമായരാകാം, വൈദികരാകാം, മെത്രാന്മാരാകാം, പാപ്പയാകാം, ആരുമാകട്ടെ. കുരിശ് വഹിക്കാതെ നാം യാത്ര ചെയ്താൽ, കുരിശില്ലാതെ നാം കെട്ടിപ്പടുത്താൽ, കുരിശില്ലാതെ നാം ക്രിസ്തുവിനെ പ്രഘോഷിച്ചാൽ നാം ക്രിസ്തു ശിഷ്യരാവുകയില്ല, വെറും ലൗകികർ മാത്രമേ ആവുകയുള്ളൂ.